നമുക്ക് സന്തോഷം നൽകുന്ന കാര്യം കണ്ടെത്തി അത് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. എന്നാൽ ആ കാര്യം, നമുക്ക് സന്തോഷം തരുന്ന കാര്യം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാവരുത്, നിയമവിരുദ്ധമാവരുത് എന്ന് മാത്രം. സന്തോഷമുള്ള കാര്യം തുടർച്ചയായി ചെയ്യുന്നത് അത് നമ്മുടെ ജീവിതം സന്തോഷകരമാക്കും, അർത്ഥവത്താക്കും. അതൊരു പക്ഷേ റീഡിങ് ആവാം, വായനയാവാം. ചിലർക്ക് സന്തോഷം നൽകുന്നത് യാത്രകളാവാം. ചിലർക്ക് അതുപോലെ എക്സസൈസ് ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങളാവാം. അത് നമ്മൾ നിരന്തരം ചെയ്യുന്നത് നമ്മുടെ ജീവിതം സന്തോഷപൂർണമാക്കുവാൻ, ധന്യമാക്കുവാൻ ഒക്കെ ഇടയാക്കും. എന്നാൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അതൊരിക്കലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടോ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന നിയമങ്ങൾക്ക് വിരുദ്ധമോ ആവരുത് എന്ന് മാത്രം. അപ്പോൾ സന്തോഷകരമായൊരു ജീവിതത്തിന് നമുക്ക് സന്തോഷം തരുന്ന കാര്യം തുടർച്ചയായി ചെയ്യുക. നിങ്ങളുടെ ജോലി നിങ്ങളുടെ ഹോബിയായാൽ, അല്ലെങ്കിൽ ഹോബി നിങ്ങളുടെ ജോലിയായാൽ അത് സന്തോഷകരമാക്കും എന്ന് പറയുമല്ലോ. ചിലർക്ക് അത് റീഡിങ് ആവാം. എന്നാൽ ആ റീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോലി ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ വളരെ ആനന്ദകരമാകും നമ്മുടെ ജീവിതം. ചിലരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ പോലെ യാത്രകളാവാം. അവ യാത്ര ചെയ്യുന്ന ഒരു ജോലിയാണെങ്കിൽ അത് സന്തോഷമാവില്ലേ? ഇതുപോലെ അങ്ങനെ മറ്റു പല കാര്യങ്ങളുണ്ട്. പല ഉദാഹരണങ്ങൾ എടുത്തു കാണിക്കുവാൻ കഴിയും. അപ്പൊ സന്തോഷമുള്ള കാര്യങ്ങൾ തുടർച്ചയായി ചെയ്യുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ. അങ്ങനെ ജീവിതം സന്തോഷകരമാവട്ടെ.